അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് തമിഴ് നടൻ മനോജ് അന്തരിച്ചത്. ഭാരതിരാജയുടെ മകനാണ്. തമിഴ് സൂപ്പർ താരങ്ങളായ വിജയ്, സൂര്യ എന്നിവർ ചെന്നൈയിലെ ബസന്ത് നഗറിലെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. മനോജിന് നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, സിനിമാ താരങ്ങളായ കാർത്തി, പ്രഭു, നാസർ, സിമ്രൻ, സത്യരാജ് എന്നിവരും ബസന്ത് നഗറിലെ വീട്ടിലെത്തി മനോജ് ഭാരതിരാജയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ നടന് നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം.